മഹാകുംഭമേളയിൽ വൈറലായി മാറിയ monalisa ആദ്യമായി അഭിനയിക്കുന്ന മലയാള ചിത്രം PK Binu Varghese സംവിധാനം ചെയ്യുന്നു. നാഗമ്മ എന്നു പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ kylash നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ബ്രൗൺ ബ്യൂട്ടി എന്ന് ദേശീയ മാധ്യമങ്ങളും നക്ഷത്രക്കണ്ണുള്ള രാജകുമാരി എന്ന് സോഷ്യൽ മീഡിയയും വിശേഷിപ്പിച്ച മൊണാലിസയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ മില്യൺ മില്യൺ വ്യൂസുകളാണ് നേടിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ മാല വിൽപ്പന നടത്തി ഉപജീവനം നടത്തിയ monalisa കാണാനെത്തിയവരുടെ തിരക്കുകൾ വർദ്ധിച്ചതോടെ കച്ചവടം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ടതായി വന്നു. ഇതൊക്കെ വലിയ വാർത്തകളായിരുന്നു. നേരത്തെ ചെമ്മണ്ണൂർ ജ്വല്ലറി ഷോറൂം ഉദ്ഘാടനം ചെയ്യാനും monalisa കേരളത്തിലെത്തിയിരുന്നു. ഹിന്ദി നടികൾക്ക് പോലും കിട്ടാതിരുന്ന ജനശ്രദ്ധയും തിരക്കുമെന്ന് മൊണാലിസക്ക് കിട്ടിയിരുന്നു. ജനത്തിരക്ക് നിയന്ത്രിക്കാൻ ഏറെ പണിപ്പെട്ടതുമൊക്കെ വാർത്തകളിൽ ഏറെ നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ബോച്ചയും അന്ന് ഏറെ താരമായി മാറി. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ siby malayil പുതിയ സിനിമ നാഗമ്മയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പൂജയുടെ വേദിയിൽ മൊണാലിസയെ കൊണ്ട് ഓണാശംസകളെന്ന് പറയിപ്പിക്കുന്ന കൈലാഷിന്റെ വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് monalisa പറഞ്ഞു. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസിനെത്തും. ജീലി ജോർജാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഗോതമ്പിന്റെ നിറവും ചാരക്കണ്ണുകളുമായി മഹാകുംഭമേളയിൽ താരമായി മാറിയ monalisa മലയാള സിനിമയിലെത്തുമ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ഏറെ ആവേശത്തിലാണ്. മൊണാലിസയെ കേരളം ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾ നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.